ഭരണസമിതി യോഗം തടസ്സപ്പെടുത്തി പ്രതിഷേധിച്ച പഞ്ചായത്ത് അംഗത്തിന്റെ നടപടി പരിഹാസ്യമെന്ന് kadappuram പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൗക്കത്ത്. കഴിഞ്ഞ ദിവസം നടന്ന ഭരണസമിതി യോഗത്തിലാണ് തന്റെ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് ഭരണസമിതി തടസ്സം നിൽക്കുകയാണെന്നാരോപിച്ച് വാർഡ് മെമ്പർ സമീറ ഷെരീഫ് നടുത്തളത്തിലിറങ്ങി ബാനർ ഉയർത്തി പ്രതിഷേധിച്ചത്. മെമ്പറുടെ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ദുഷ്പ്രചരണങ്ങൾ മാത്രമാണെന്ന് പ്രസിഡന്റ് പ്രതികരിച്ചു. ഒരു വാർഡിനോടും അവഗണനയില്ല. MP fund വാങ്ങിയതിന്റെ പേരിൽ മെമ്പറെ പാർട്ടി ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയതിന്റെ പരിഭവം പഞ്ചായത്ത് ഭരണസമിതിയോട് കാണിക്കുന്നതിൽ അർത്ഥമില്ല. റോഡിന് ഭരണാനുമതി നൽകുന്നതിന് യാതൊരു കാലതാമസവും വരുത്തിയിട്ടില്ല. റോഡിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടില്ലെന്നും ഇത് പൂർത്തിയാകുന്ന മുറയ്ക്ക് തുടർ പ്രവൃത്തികളും നടത്തുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
ഒരു വാർഡിനോടും പഞ്ചായത്ത് കമ്മിറ്റി ഒരു അവഗണനയും കാണിച്ചിട്ടില്ല. മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് എല്ലാ പഞ്ചായത്ത് വാർഡുകളെയും നല്ല രീതിയിൽ തന്നെ പരിഗണിച്ചുകൊണ്ടാണ് എല്ലാവിധ പദ്ധതികളും നമ്മൾ ആവിഷ്കരിക്കുന്നത്. നല്ല രീതിയിലുള്ള പദ്ധതികൾ ഓരോ വാർഡിലും നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ അറിയാം, എല്ലാ വാർഡിലും നമ്മൾ ഓരോ പദ്ധതികൾക്കും വേണ്ട രീതിയിലുള്ള പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പറയുന്ന 9-ാം വാർഡിൽ നമ്മൾ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ വെച്ചുകൊണ്ടാണ് അവരുടെ അംഗനവാടിക്ക് 3 സെന്റ് സ്ഥലം നമ്മൾ പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നമ്മൾ എടുത്തത്. മാത്രമല്ല, മെമ്പർ തന്നെ അവരുടെ ഗ്രാമസഭകളിൽ നമ്മൾ നൽകിയ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ സംസാരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു സമയത്ത് രാഷ്ട്രീയ പ്രേരിതമെന്ന് തന്നെ പറയാം, ഇലക്ഷനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ദുഷ്പ്രചരണമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. തീർത്തും പരിഹാസ്യമാണ്. നമുക്കിതിൽ വേറെ ഒന്നും പറയാനില്ല.